പുരസ്സരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. ആദരണീയരായ നേതാക്കളെ, സുന്നി മഹല്ല് ഫെഡറേഷൻ ദേശീയ സംഗമത്തിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ മഹല്ല് ജമാഅത്തുകളുടെ പ്രതിനിധികളെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ പ്രതീക്ഷയും ആവേശവും ഊർജവുമായ നമ്മുടെ അജയ്യനായ നായകൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകൾ വളരെ കൃത്യവും വ്യക്തവും ശക്തവുമായ ഒരു സന്ദേശം നമുക്ക് നൽകി. അതിനടിവരയിട്ടുകൊണ്ട് രണ്ട് വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. തങ്ങളവർകൾ കൃത്യമായി പറഞ്ഞു, ദീനിൻ്റെ യഥാർത്ഥ മാർഗം അത് അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് മാത്രമാണ്. ഇവിടെ രണ്ട് സരണികൾ പ്രകടമായി നിൽക്കുന്നു. ഒന്ന്, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും മഹാന്മാരായ സ്വഹാബിവരന്മാർ വിശദീകരിച്ച് വ്യാഖ്യാനിച്ച് തന്ന ഒരു പ്രത്യേകമായ സരണി. അത് നമ്മുടെ മദ്ഹബിന്റെ കിതാബുകളിൽ വ്യക്തമായി ക്രോഡീകരിച്ച് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. ആ സ്വഹാബത്തിന്റെ വിശദീകരണങ്ങൾ ഉൾക്കൊള്ളുന്ന ആ സരണിയാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് പിന്തുടരുന്നത്. തങ്ങൾ ഉസ്താദ് പറഞ്ഞു, ഒരു മസ്അല നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഖുർആനിലേക്ക് നേരിട്ട് നോക്കുന്നില്ല, ഹദീസിലേക്ക് നേരിട്ട് നോക്കുന്നില്ല. ഈ ഖുർആനും ഹദീസും സ്വഹാബിവരന്മാർ എങ്ങനെ വിശദീകരിച്ച് കൈമാറി രേഖപ്പെടുത്തി തന്നു, അതാണ് നമ്മൾ അവലംബിക്കുന്നത്. അതാണ് സുന്നത്ത്, അതാണ് വിശുദ്ധമായ മാർഗം. ആ വിശുദ്ധ മാർഗത്തെ കേരളീയ മുസ്ലിം സമൂഹത്തിൽ ഭദ്രമായി നിലനിർത്താൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപം കൊടുത്ത ആദരണീയരായ മഹാന്മാർ സ്ഥാപിച്ച പണ്ഡിത സഭയാണ് samastha kerala ജംഇയ്യത്തുൽ ഉലമ. രണ്ടാമത്തെ സരണി, സ്വഹാബിവരന്മാർ പ്രമാണങ്ങൾക്ക് നൽകിയ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും മറികടന്നുകൊണ്ട് തീർത്തും സർവതന്ത്ര സ്വതന്ത്രമായി പ്രമാണങ്ങൾ വ്യാഖ്യാനിച്ചുകൊണ്ട് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നേരിട്ട് മതവിധികൾ സ്വീകരിക്കുന്ന വിഭാഗങ്ങൾ, അവർ വഴിതെറ്റിയവരാണ്. അവരാണ് നൂതനവാദികൾ, അവരാണ് ബിദഅ വിഭാഗങ്ങൾ. മുജാഹിദ് പ്രസ്ഥാനം തങ്ങൾ പേരെടുത്ത് പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത് തുടങ്ങിയ ബിദഅ പ്രസ്ഥാനങ്ങൾ ഇസ്ലാമിന്റെ സൽസരണിൽ നിന്ന് വഴിതെറ്റിപ്പോയ നൂരിഷാ തരീഖത്ത്, ആലുവ തരീഖത്ത്, ചോറ്റൂർ തരീഖത്ത്, അത് കൊരൂർ തരീഖത്ത്, ഷംസിയ തരീഖത്ത് തുടങ്ങിയ ഒട്ടനവധി വഴിതെറ്റിയ തരീഖത്ത് പ്രസ്ഥാനങ്ങൾ, ഇവരെയൊക്കെ കുറിച്ച് അവർ വഴിതെറ്റിയത് എങ്ങനെ എന്ന് സവിശദം പഠിച്ച് കേരളീയ മുസ്ലിം സമൂഹത്തിനുമുമ്പിൽ സമർപ്പിച്ച തൊണ്ണൂറ്റി ഒന്ന് വർഷത്തെ പാരമ്പര്യമുള്ള ആധികാരിക മതപണ്ഡിത സംഘടന samastha kerala ജംഇയ്യത്തുൽ ഉലമ. സമസ്തയുടെ ശ്ലാഘനീയമായ പ്രവർത്തനം കൊണ്ട്, അതുകൊണ്ട് മാത്രം kerala, ലക്ഷദ്വീപ്, അന്തമാൻ നിക്കോബാർ ദ്വീപുകൾ, കർണാടകയുടെ വലിയൊരു ഭാഗം, തമിഴ്നാട്ടിന്റെ വലിയൊരു ഭാഗം എന്നും സുന്നത്ത് ജമാഅത്തിന്റെ ആ ഭദ്രമായ അടിത്തറയിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ലോകത്ത് പലയിടത്തും ബിദ്അഈ പ്രസ്ഥാനങ്ങൾ തഴച്ചു വളരുമ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ അജയ്യത ഇന്നും ഇവിടെ നിലനിൽക്കാനുള്ള കാരണം ഈ സമസ്തയുടെ ഉറച്ച ശബ്ദവും നേതൃത്വവുമാണ്. വന്ദ്യരായ തങ്ങൾ ഉസ്താദ് പറഞ്ഞു, സുന്നത്ത് ജമാഅത്തിനെതിരെയുള്ള കക്ഷികളുമായി ഒരു തരത്തിലുള്ള കോംപ്രമൈസുമില്ല. തങ്ങൾ പറഞ്ഞ മുവാലാത്ത്, അവരുമായി ബന്ധമില്ല, ബന്ധവിച്ഛേദം, അത് samastha kerala ജംഇയ്യയുടെ പ്രഖ്യാപിത നിലപാടാണ്. അത് വളരെ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അത്തരം വിഭാഗങ്ങളുമായി നമ്മൾ സഹകരിച്ച് നമ്മൾ ബന്ധപ്പെട്ടു പോകുന്നൊരു പ്രവണത നമ്മുടെ മഹല്ലുകളിൽ ഉണ്ടായിക്കൂടാ എന്ന കൃത്യമായ സന്ദേശം അദ്ദേഹം നൽകിയത് തൊണ്ണൂറ് വർഷക്കാലം സുന്നത്ത് ജമാഅത്ത് നിലനിർത്തിയ നമ്മുടെ മഹല്ലുകളിൽ നമ്മുടെ വരും തലമുറകളും ആ മാർഗത്തിൽ തന്നെ ഉറച്ചു നിൽക്കണമെന്ന നിർബന്ധമായ ബുദ്ധി കൊണ്ട് മാത്രമാണ്. സുന്നത്ത് ജമാഅത്തിന്റെ പ്രത്യേകത, samastha kerala ജംഇയ്യത്തുൽ ഉലമ രൂപം നൽകുന്ന ഘട്ടത്തിൽ kerala ത്തിൽ സമസ്തക്ക് നേരിടാനുണ്ടായിരുന്ന ഏറ്റവും വലിയ ബിദ്അഈ പ്രസ്ഥാനം നേരിട്ട് പ്രമാണങ്ങളിൽ നിന്ന് മതവിധി കണ്ടെത്തുന്ന മുജാഹിദ് പ്രസ്ഥാനമായിരുന്നു. തൊണ്ണൂറ്റിയൊന്ന് വർഷക്കാലത്തെ ആദർശ പോരാട്ടത്തിന്റെ ഫലമായി ഇന്ന് kerala ത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ശിഥിലമായി കഴിഞ്ഞു. ഒരു നൂറ്റാണ്ട് പോലും തികക്കാനാകാതെ ചരിത്രത്തിന്റെ ഭാഗമായി മാറാൻ പോവുകയാണ് kerala ത്തിലെ മുജാഹിദ് പ്രസ്ഥാനം. കൃത്യമായ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ഗ്ലാസ് താഴെ വീണ് പൊട്ടിച്ചത് കഷ്ണങ്ങളായി കഴിഞ്ഞാൽ ഒരു കാലത്തും അത് ഫെവിക്കോൾ പോലും കൊണ്ടുപോലും യോജിപ്പിക്കാനാവില്ല എന്നതുപോലെ ആര് വിചാരിച്ചാലും ശരി kerala ത്തിലെ മുജാഹിദ് പ്രസ്ഥാനെ ഒരുമിച്ച് ആദർശമായി ഒരുമിച്ച് കൊണ്ടുപോകാൻ ഇനി സാധ്യമല്ല എന്ന് പ്രകടമായി കഴിഞ്ഞു. ഇക്കഴിഞ്ഞ നാല് മാസം മുമ്പ് മുജാഹിദ് രണ്ട് ഗ്രൂപ്പുകൾ യോജിച്ചു എന്ന് പറഞ്ഞ ഐക്യസമ്മേളനം നടത്തി. എന്നിട്ടോ ഐക്യസമ്മേളനം നടത്തിയ കെ എൻ എം എന്ന ഔദ്യോഗിക വിഭാഗവും അവരോടൊപ്പത്തിനൊപ്പം അംഗബലമുള്ള മടവൂർ വിഭാഗവും ഐക്യസമ്മേളനം നടത്തിയിട്ടും ഇന്ന് വരെ ഇരു വിഭാഗത്തിന്റെയും ആനുകാലികങ്ങൾ നിർത്തി ഒന്നാക്കിയിട്ടില്ല. പരസ്പരം ഷിർക്ക് ആരോപിച്ചുകൊണ്ട് മുശ്രിക്കുകളാണെന്ന് പരസ്യമായി എഴുതിക്കൊണ്ടും പറഞ്ഞുകൊണ്ടും തമ്മിലടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ kerala ത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ സഹോദരന്മാരെ കുറിച്ച് നിങ്ങൾ ഷിർക്കുകാരാണെന്ന് പറയാനുള്ള ധാർമ്മികമായ അവകാശം നഷ്ടപ്പെട്ട സ്ഥിതിയിൽ അവർ പരസ്പരം തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാണ് ഷിർക്ക് തൗഹീദിന്റെ പേരിൽ.
ഓരോ വിഭാഗങ്ങളും, ഒരു വിഭാഗം ചേകനൂർ പ്രസ്ഥാനത്തിലേക്ക്, മറ്റൊരു വിഭാഗം ജിന്ന് പിശാച് വർഗങ്ങളിലേക്ക്, മറ്റൊരു വിഭാഗം യമനിലേക്കും അഫ്ഗാനിലേക്കും, ഇങ്ങനെ വ്യത്യസ്ത വിഭാഗങ്ങളായി വേർതിരിഞ്ഞ് പരസ്പരം പോരാട്ടം നടത്തുന്നു. എന്തേ പ്രശ്നം? അവരൊക്കെ ഖുർആനും സുന്നത്തും നേരിട്ട് മതവിധികൾ കണ്ടെത്തുന്നത് കൊണ്ട്, അതിനെ ന്യായീകരിക്കുന്നതുകൊണ്ട് ആർക്കും ഒരാളെയും തിരുത്താനുള്ള അവകാശമില്ല. തിരുത്താൻ സാധിക്കാതെ ആദർശ രംഗത്ത് ആടിയുലഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്താ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥിതി? samastha kerala ജംഇയ്യത്തുൽ ഉലമ വളരെ കൃത്യമായി ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പഠിച്ചുകൊണ്ടത് ബിദ്അഈ പ്രസ്ഥാനമാണെന്ന് പ്രഖ്യാപിച്ചു. ജമാഅത്തെ islamic മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് വേറിട്ടുള്ള ഒരേ ഒരു പ്രത്യേകത, അടിസ്ഥാനപരമായ പ്രത്യേകത, ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യൻ ഭരണകൂടവുമായി സഹകരിക്കൽ ശിർക്കാണ്. ഈ രാജ്യത്തെ ഭരണകൂടവുമായി സഹകരിക്കൽ പോകൽ ശിർക്കാണ്. രാജ്യത്തിന്റെ ഭരണഘടന അംഗീകരിക്കൽ ശിർക്കാണ്. രാജ്യത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കൽ ശിർക്കാണ്. രാജ്യത്തെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യൽ ശിർക്കാണ്. രാജ്യത്തെ ഗവൺമെന്റ് സ്കൂളുകളിലേക്ക് കുട്ടികളെ അയക്കൽ ശിർക്കാണ്. രാജ്യത്തെ ഗവൺമെന്റ് വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടു പോകൽ ശിർക്കാണ്. രാജ്യത്തെ യൂണിവേഴ്സിറ്റി പരീക്ഷകൾ എഴുതൽ ശിർക്കാണ്. രാജ്യത്തെ ഗവൺമെന്റ് ഉദ്യോഗം സ്വീകരിക്കൽ ശിർക്കാണ്. ഇങ്ങനെ പരസ്യമായി വേറിട്ടൊരു സമീപനം സ്വീകരിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി രംഗത്ത് വന്നപ്പോൾ samastha പോരാട്ടം നടത്തി, ആദർശ മുന്നേറ്റം നടത്തി. അജയ്യമായ ആദർശം എന്താണ് ശിർക്ക്, എന്താണ് തൗഹീദ്, മുജാഹിദ് പ്രസ്ഥാനത്തെ പഠിപ്പിച്ചതുപോലെ ജമാഅത്തെ ഇസ്ലാമിന്റെ പൊള്ളത്തരങ്ങൾ, ആദർശ പാപ്പരത്വം തുറന്നു കാണിച്ചുകൊണ്ട് കഴിഞ്ഞ ദശാബ്ദങ്ങളോളം പോരാട്ടം നടത്തിയതിന്റെ ഫലമായി ആ ജമാഅത്തെ ഇസ്ലാമി ആ തൗഹീദും ശിർക്കും മാറ്റിവെച്ചുകൊണ്ട് തങ്ങൾ ഇത്രയും കാലം ശിർക്കാണെന്ന് പഠിപ്പിച്ച ഇന്ത്യൻ ഭരണകൂടത്തിൽ മലരൊക്കെ മത്സരിക്കൽ ശിർക്കാണെന്ന് പറഞ്ഞ ആ ഭരണകൂടത്തിൽ പങ്കാളിത്തം വഹിക്കാൻ വേണ്ടി സ്വന്തമായി രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ദയനീയമായ അപചയത്തിലേക്ക് ജമാഅത്തെ ഇസ്ലാമി നീങ്ങിക്കഴിഞ്ഞു. ആദർശപരമായി നിലനിൽപ്പില്ല. ജമാഅത്തിന് ഇപ്പോഴും ആളില്ലേ? അവർ കേഡർ പാർട്ടി, ആ അംഗങ്ങളുടെ പുതിയ മെമ്പർമാർ ചേരുന്നില്ല. അവരും ചരിത്രത്തിന്റെ ഭാഗമായി മാറാൻ പോവുകയാണ്. തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് വന്യരായ തങ്ങളവറുകൾ സൂചിപ്പിച്ചു. തബ്ലീഗ് ജമാഅത്തിന്റെ പ്രത്യക്ഷമായ മുഖം മാത്രമാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷെ ആദരണീയരായ പണ്ഡിതന്മാർ പഠിച്ചു ബോധ്യപ്പെട്ട് ഇത് ബിദഈ പ്രസ്ഥാനമാണ്, അവരുടെ ആദർശം വളരെ തെറ്റായ വഹാബി പ്രസ്ഥാനത്തിന്റെ തനിപ്പകർപ്പാണെന്ന് പഠിപ്പിച്ചപ്പോൾ അതിന്ന് കൃത്യമായി ബോധ്യപ്പെടുന്ന തെളിവുകൾ പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ആനുകാലികങ്ങളുടെ, അവരുടെ പ്രസിദ്ധീകരണങ്ങളുടെ പ്രകടമായി പറഞ്ഞാൽ ഇന്നലകളിൽ തബ്ലീഗ് ജമാഅത്തിന്റെ വേദികളിൽ നിറഞ്ഞു നിന്നിരുന്ന കണ്ണൂർക്കാരനായ ഒരു പ്രമുഖ പ്രഭാഷകനായ മൗലവി, നന്നായി വാഴ്ന്നു പറഞ്ഞിരുന്ന മൗലവി ഇക്കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കെ എൻ എമ്മിന്റെ സ്റ്റേജിലാണ് തൗഹീദ് പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഉള്ളിലിപ്പ് പൊതുസമൂഹത്തിന് പോലും പ്രകടമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. samastha അന്തസ്സായി തലയുയർത്തി അജയ്യമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതേസമയം സമസ്തയിൽ വിഘടനമുണ്ടാക്കാൻ, സമസ്തയിൽ വിള്ളലുണ്ടാക്കാൻ, സമസ്തയ്ക്ക് ആദർശ സ്ഥിരതയില്ലെന്ന് പറഞ്ഞുകൊണ്ട് സ്വതന്ത്രമായി വേറിട്ട് പോയി സംഘടന രൂപീകരിച്ച് മൂന്ന് പതിറ്റാണ്ട് കാലമായി kerala ത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ വിഭാഗത്തിന്റെ ആദർശ അപചയവും ജനസമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അവർ പാർട്ടി രൂപീകരിക്കാൻ പറഞ്ഞ ഏക കാരണം samastha kerala ജംഇയ്യത്തുൽ ഉലമ ഇതാ ഇന്ത്യ മഹാരാജ്യത്ത് ശരീഅത്തിന്റെ വിഷയത്തിൽ ഗുരുതരമായ പ്രതിസന്ധി നേരിട്ടപ്പോൾ രാജ്യത്തെ മുഴുവൻ മുസ്ലിങ്ങളും ഒറ്റക്കെട്ടായി സമരത്തിനിറങ്ങണമെന്ന സമസ്തയുടെ പ്രഖ്യാപിത നിലപാട്. മുജാഹിദുമായി ബന്ധമില്ല, ജമാഅത്തുമായി ബന്ധമില്ല, തബ്ലീഗുമായി ബന്ധമില്ല, എൻ ഡി എഫുമായി ബന്ധമില്ല, അത്തരം ഒരു ബിദഈ പ്രസ്ഥാനങ്ങളുമായി ഒരു ബന്ധവുമില്ലെന്ന് പറയുമ്പോൾ തന്നെ രാജ്യത്തെ മുസ്ലിം സമൂഹത്തിന്റെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ഒരുമിച്ച് നിന്ന് പോരാടണമെന്ന നിലപാട് samastha സ്വീകരിച്ചതിന്റെ പേരിൽ അത് പറ്റില്ല, എന്നാലും മുജാഹിദിന്റെ കൂടെ വേദി പങ്കിടാൻ പാടില്ല, ഞങ്ങളിതാ ഉറച്ച സുന്നി, നൂറ് ശതമാനം സുന്നി, നൂറ്റിപ്പത്ത് സുന്നി എന്ന് പറഞ്ഞുകൊണ്ട് വേറിട്ട് സംഘം രൂപീകരിച്ച ആളുകൾ. അന്ന് ശംസുലമ അവരുടെ മുഖത്ത് നോക്കി പല പ്രസംഗങ്ങൾ പറഞ്ഞു, എടാ സുന്നി മതി, സുസുന്നി വേണ്ട. അതിന്ന് പ്രകടമായിരിക്കുകയാണ്. ഇന്ന് ഈ വിഭാഗം samastha kerala ജംഇയ്യത്തുൽ നിലപാടിന്റെയും അപ്പുറം മുജാഹിദ് ജമാഅത്ത് ബന്ധങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ നിരന്തരം അവരുടെ പക്ഷത്തു നിന്ന് ചോദ്യമുയർന്നു വന്നപ്പോൾ അവരുടെ യുവജന സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രഖ്യാപിച്ചു, മുജാഹിദ് ബന്ധമാകാം, ജമാഅത്ത് ബന്ധമാകാം, ഇല്ലാലി മസ്ലഹത്തിൻ ദീനിയത്തിൻ ഔ ദുന്യവിയത്തിൻ, മതപരമായ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ, ഭൗതികമായ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ മുജാഹിദ് ബന്ധത്തിന് തകരാറില്ലെന്ന് പറഞ്ഞ വിശാലമായ വാതായനം തുറന്നു വെച്ചുകൊണ്ട് അവരുടെ അപചയം ജനസമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. മറുഭാഗത്ത് അന്ന് ഉസ്താദുൽ അസാത്തീദ് റഈസുൽ മുഹഖഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹുടെ ദർജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. എന്റെ കാതുകൾ കൊണ്ട് ഞാൻ കേട്ടതാണ്, പതിനായിരങ്ങൾ കേട്ടതാണ്, അവരുടെ മുഖം കെടുത്തട്ടെ, അള്ളാഹു ഒരു നിന്ദരാക്കട്ടെ എന്ന്. ഇന്നവർ അനുഭവിച്ചു കൊണ്ടിരിക്കുക, ഇന്നവർ അനുഭവിച്ചു കൊണ്ടിരിക്കുക ഓരോ നിമിത്തങ്ങൾ. ഇന്ന് ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങൾ അവരുടെ മഹത്വം അംഗീകരിക്കാത്ത ഒരു ലോക മുസ്ലിം സമൂഹത്തിലില്ല. ആ വന്യരായ നമ്മുടെ കരളിന്റെ കഷ്ടമായ ഹബീബിന് ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് മഹത്വങ്ങളും ഒരുപാട് സവിശേഷതകളും ജീവിതകാലത്തും വഫാത്തിന് ശേഷമുണ്ട് എന്ന് എല്ലാവരും അംഗീകരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് തങ്ങളുടെ ഭൗതിക ശരീരത്തിന്റെ ഒരു ഭാഗവും ഒരു കാലത്തും ഒരു നിലയിലും നശിക്കില്ല എന്ന കാര്യം ഉറപ്പ്. ഇന്നല്ലാഹ ഹറമ അജ്സാദൽ അംബിയാ അലാ ഹാദിഹിൽ അർള്. അമ്പിയാക്കളുടെ ശരീരം, ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധമായ ശരീരം, ആ ശരീരത്തിന് പോർലേൽക്കുന്ന കാര്യം ഇല്ലേ ഇല്ല. അത് ഈ ഭൂമിക്ക്, ഈ പ്രപഞ്ചത്തിന് അള്ളാഹു വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. തങ്ങളുടെ നഖത്തിനൊന്നും സംഭവിക്കില്ല, തങ്ങളുടെ മാംസത്തിനൊന്നും സംഭവിക്കില്ല, തങ്ങളുടെ എല്ലിനൊന്നും സംഭവിക്കില്ല, തങ്ങളുടെ വിശുദ്ധ കേശത്തിനൊന്നും സംഭവിക്കില്ല. അത് കരിച്ചാലും കരിയില്ല, തീയിലിട്ടാലും കരിയില്ല, അത് അങ്ങനെ തന്നെ നിലനിൽക്കുമെന്ന പ്രഖ്യാപിതമായ നിലപാട് നേരത്തെ സൂചിപ്പിച്ച വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും വ്യാഖ്യാനിച്ച സച്ചരിതരായ മുൻഗാമികളുടെ സുന്നത്ത് ജമാഅത്തിന്റെ കിതാബുകൾ ആധികാരികമായി രേഖപ്പെടുത്തി വച്ചിരിക്കുന്നുവെന്ന് മാത്രമല്ല, സുന്നത്ത് ജമാഅത്തിനെ എതിർക്കുന്ന കക്ഷിയാണല്ലോ മുജാഹിദ് പ്രസ്ഥാനം. ഞാൻ സൂചിപ്പിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മടവൂർ വിഭാഗത്തിന്റെ വാരികയാണ് ഷബാബ് വാരിക. അവർ പോലും എഴുതി വച്ചു, തങ്ങളുടെ ശരീരം നശിക്കില്ല, തങ്ങളുടെ പ്രത്യേകതയാണ്, എല്ലാ ഔലിയാക്കൾക്കും ഇല്ല. ഔദ്യോഗിക വിഭാഗം മുജാഹിദ് കെ എൻ എം, അവരുടെ വാരികയാണ് വിചിന്തനം. അവർ പോലും പച്ചയായി എഴുതി വെച്ചു, തങ്ങളുടെ ശരീരത്തിനൊന്നും സംഭവിക്കൂല, തങ്ങളുടെ പ്രത്യേകതയാണ്. വിശുദ്ധ മദീനയിലെ മസ്ജിദുൻ നബവിയുടെ ചാരത്ത് ഒരു എക്സിബിഷൻ നടക്കുന്നത് പ്രവാചകരെ പഠിപ്പിക്കുന്ന ആ എക്സിബിഷനും കൃത്യമായി എഴുതി വച്ചിരിക്കുന്നു, അള്ളാഹുവിന്റെ ഹബീബിന്റെ ശരീരത്തിന് ഒരു കാലത്തും ഒരു പോർണമേൽക്കില്ല എന്ന വിശുദ്ധ നബി വചനം ആധികാരികമായി രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയങ്കരനായ എസ് കെ എസ് എഫിന്റെ അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അവർ എത്തിച്ചേർന്നിരിക്കുന്നു. അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവർ, അങ്ങനെ എല്ലാ വിഭാഗവും അംഗീകരിക്കുന്ന സ്ഥിരീകരിക്കുന്ന ഈ സത്യം പോലും അവരുടെ മുടിക്ക്, അവരുടെ കൈവശമുള്ള കേശത്തിന് ഒരു പ്രത്യേകതയും ഇല്ലെന്ന് ബോധ്യപ്പെട്ടപ്പോൾ, ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവരെ കൈവശമുള്ള അതേ കേശം ചില ആളുകൾ ബോംബെയിൽ പോയി കൊണ്ടുവന്ന് കത്തിച്ചു നോക്കി, കത്തുന്നുണ്ട്, നിഴലുണ്ടോ നോക്കി, നിഴലുണ്ട് എന്ന് സ്ഥിരീകരിച്ചപ്പോൾ ഈ പ്രവാചക തിരുമേനി അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഫാത്തിന് ശേഷം ഈ പ്രത്യേകതകളൊന്നും നിലനിൽക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകരെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് ന്യായീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു വിഭാഗം. മാത്രമല്ല, കഴിഞ്ഞ നാല് വർഷക്കാലമായി ആ വ്യാജ മുടിക്ക് നിഴലുണ്ട് എന്ന് സ്ഥിരപ്പെട്ടിരിക്കുകയാണ്. അതേസമയം അള്ളാഹുവിന്റെ ഹബീബിന്റെ റസൂലിന്റെ ശരീരത്തിന് നിഴലില്ല എന്ന കാര്യം അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഏകകണ്ഠമായി അംഗീകരിച്ച് സ്ഥിരീകരിച്ച് വിശദീകരിച്ചു വരികയാണ്. ഞാൻ ഒറ്റക്കാര്യം സൂചിപ്പിക്കുകയാണ്, ബഹുമാന്യനായ ഡോക്ടർ ബഹാവുദ്ദീൻ ഉസ്താദ് ഇവിടെ ഇരിക്കുന്നത്, നമ്മുടെ ക്യാമ്പ് അമീർ. ആ മുടി വിവാദം കത്തി നിൽക്കുന്ന സമയത്ത് ഒരു ഇന്റർനാഷണൽ islamic കോൺഫറൻസിൽ പങ്കെടുക്കാൻ വേണ്ടി ബഹാവുദ്ദീൻ ഉസ്താദ് ഈജിപ്തിലെത്തി. ഈജിപ്തിലെത്തിയ ഉസ്താദ് ഈജിപ്തിലെ ഗ്രാൻഡ് മുഫ്തി അലി ജുമായുമായി സംവദിച്ചപ്പോൾ, ഞങ്ങളുടെ നാട്ടിൽ വിവാദം നടക്കുന്നുണ്ട്, മുടി കൊണ്ടുവന്നിട്ടുണ്ട്, പ്രവാചകന്റേതാണെന്ന് പറഞ്ഞ് വലിയ തർക്കാണെന്ന് പറഞ്ഞു. സനത് സംബന്ധിച്ച് എന്തിനാ സനത് നോക്കണ്, നിങ്ങൾക്ക് ആ മുടി നിഴലുണ്ടോ നോക്കിയാൽ പോരെ, റസൂലുള്ളാഹിന്റെ മുടിക്ക് നിഴലുണ്ടാവൂലല്ലോ എന്ന് പറഞ്ഞു. ഉസ്താദിനെ ഇരിക്കണം ഞാൻ പറയുന്നത്. ലോക പണ്ഡിതന്മാർ ഏകകണ്ഠമായി അംഗീകരിക്കുമ്പോൾ ഇവരുടെ കൈവശം മുടിക്കുള്ള മുടിക്ക് നിഴലുണ്ടെന്ന് സ്ഥിരീകരിച്ചപ്പോൾ അള്ളാഹുവിന്റെ ഹബീബിന് ജീവിതകാലത്ത് പോലും ചിലപ്പോൾ നിഴലുണ്ടാവും ചിലപ്പോൾ നിഴലുണ്ടാകില്ലെന്ന് മാറി മാറി പറഞ്ഞുകൊണ്ട് നാല് വർഷമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ വിഭാഗം അപചയത്തിന്റെ സുന്നത്ത് ജമാഅത്തിന് വ്യതിചലിച്ചുകൊണ്ട് ബിദ്അത്തിലേക്ക് നടന്നു നീങ്ങുന്ന ദാരുണമായ കാഴ്ച ലോക മുസ്ലിം സമൂഹം നോക്കിക്കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു വിഭാഗവുമായി ഐക്യ ചർച്ച നടക്കുന്നു എന്ന് ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, അത് മാധ്യമ സൃഷ്ടിയാണ്. അഞ്ച് കൊല്ലം മുമ്പാണ് ഒരു ഐക്യ ചർച്ചയ്ക്കൊരു ശ്രമം നടന്നത്. ഈ അഞ്ച് കൊല്ലത്തിനുള്ളിൽ ഒരു ഐക്യ ചർച്ചയുടെ ഒരു പ്രാഥമികമായ ചിന്ത പോലും samastha kerala ജംഇയ്യത്തുലമയും ആ വിഭാഗവും തമ്മിൽ ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, അവരുടെ കൈവശത്തിൽ പ്രവാചകർ കുടിച്ച വിശുദ്ധമായ പാനപാത്രം കിട്ടിയിട്ടുണ്ട്, ഖാലിദുൽ വലീദിന്റെ പുതപ്പ് കിട്ടിയിട്ടുണ്ട്, റസൂലുള്ളാഹിന്റെ റൗളന്റെ മുമ്പിലെ വിരിപ്പ് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കേരളീയ മുസ്ലിം സമൂഹത്തിൽ ബറക്കത്തെടുക്കാൻ നിങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന വിഭാഗം അതൊക്കെ വ്യാജമാണെന്ന് കേരളീയ മുസ്ലിം സമൂഹത്തിൽ ഒറ്റ മാത്രം തിരിച്ചറിഞ്ഞപ്പോൾ അതൊക്കെ തിരിച്ചു കൊടുത്ത പോലെ ഈ വ്യാജമുടിയിൽ അറബിക്കടലിൽ കൊണ്ടുപോയി തള്ളിയ ശേഷമല്ലാതെ അത്തരം വിഭാഗവുമായി ഒരു ഐക്യ ചർച്ചയും നടക്കാൻ സാധ്യതയില്ലെന്ന് സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അന്തസ്സായി samastha kerala ജംഇയ്യത്ത് തണലിൽ പിന്നിൽ ആദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദനാ മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.